ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനെ തുടർന്ന് രണ്ടുപേർ മരിക്കാനിടയായതിന് കാരണം അണുബാധയും രക്തസമ്മർദ്ദം അപകടകരമായ നിലയിൽ താഴ്ന്നതുമാണെന്ന് ഡിഎംഒയുടെ പ്രാഥമിക റിപ്പോർട്ട്. റിപ്പോർട്ട് ആരോഗ്യ ഡയറക്ടർക്ക് കൈമാറി. രണ്ട് ഡെപ്യൂട്ടി ഡിഎംഒമാരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തി പ്രാഥമിക റിപ്പോർട്ട് നൽകിയത്.
ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം ഡയാലിസിസ് നടത്തിയതിനെ തുടർന്ന് രണ്ടുപേർ മരിക്കാനിടയായ സംഭവത്തിന് പിന്നിൽ അണുബാധയും രക്തസമ്മർദ്ദം അപകടകരമായ നിലയിൽ താഴുന്ന അവസ്ഥയുമായിരുന്നു കാരണമായിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചുകൊണ്ട് ജില്ലാ മെഡിക്കൽ ഓഫീസർ പ്രാഥമിക റിപ്പോർട്ട് ആരോഗ്യവകുപ്പ് ഡയറക്ടർക്ക് കൈമാറി. രണ്ട് ഡെപ്യൂട്ടി ഡി എംഒമാരുടെ നേതൃത്വത്തിലാണ് ഇത് സംബന്ധിച്ച പരിശോധന നടത്തിയത്. പ്രാഥമിക റിപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. വിശദമായ പരിശോധന തുടരും. എന്നാൽ അണുബാധയുടെ ഉറവിടം ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നും സൂചനയുണ്ട്. ഡയാലിസിസിന് ഉപയോഗിക്കുന്ന വെള്ളവും മരുന്നും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. kayamkulam സ്വദേശി മജീദ്, ഹരിപ്പാട് സ്വദേശി രാമചന്ദ്രൻ എന്നിവരാണ് മരിച്ചത്. സംഭവത്തിൽ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചിരുന്നു. C D net news, Harippad.